നാൽപ്പത്തിനാലാം പിറന്നാൾ ആഘോഷിച്ച് നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടിത്തീർത്തുകൊണ്ട് വേറിട്ട പിറന്നാൾ ആഘോഷവുമായി എൻ സി പി മണ്ണാർക്കാട് block president Sadakathulla Padalath. Palakkad മുതൽ മണ്ണാർക്കാട് വരെ ഓടാനെടുത്തത് ആറു മണിക്കൂർ.
നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടിത്തീർത്തുകൊണ്ടാണ് മണ്ണാർക്കാട്ടെ N C P block president Sadakathulla Padalath തന്റെ നാൽപ്പത്തിനാലാം പിറന്നാൾ ആഘോഷിച്ചത്. യുവജനക്ഷേമ ബോർഡംഗം ഷെലിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ പ്രായത്തിൽ ഞങ്ങൾക്ക് പോലും ഒരു പത്ത് കിലോമീറ്റർ പോലും ഓടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ, വളരെ കേൾക്കുമ്പോൾ തന്നെ ഭയപ്പാടോടുകൂടി നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് മഴ, ഈ കാലാവസ്ഥയിൽ സദക്കത്ത് വളരെ ധീരതയോടുകൂടി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടുമെന്ന് പറഞ്ഞത് പ്രത്യേകിച്ച് യുവാക്കൾക്ക് തന്നെ മാതൃകയാണ്.
പാലക്കാടാവട്ടെ പൊരിഞ്ഞ മഴ. മഴവെള്ളം നിറഞ്ഞ ബൂട്ടുമായി പതിയെ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ തെരുവുനായകൾ പിറകെ കൂടിയതോടെ സദക്കത്തുള്ള പടലത്ത് തന്റെ ഊർജമെല്ലാം ശേഖരിച്ച് മുന്നോട്ട് കുതിച്ചു. ആ ഓട്ടം ചെന്നു നിന്നത് മൂന്ന് മണിക്കൂർ പിന്നിട്ട് കല്ലടിക്കോടായിരുന്നു.
പെരുമ്പണി കിട്ടി, നായ്ക്കൾ പിന്നാലെ കൂടി. അപ്പൊ ബലൊക്കെ പാടെ ഇതായിട്ട് നായ്ക്കളെ അങ്ങട് ഓടിച്ചു വിട്ടു. ഇല്ലെങ്കിൽ ഇപ്പൊ ആകെ പണിയായി.
എന്നാൽ കല്ലടിക്കോട് നിന്നും തന്റെ മഴവെള്ളം നിറഞ്ഞ ബൂട്ട് അഴിച്ചുമാറ്റിയപ്പോൾ സദക്കത്തുള്ള പടലത്ത് തന്റെ കാലിൽ കണ്ടത് ആടുജീവിതത്തിൽ നജീബും ഹക്കീമും മരുഭൂമിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ അനുഭവം പോലെയായി.
ലാസ്റ്റ് തച്ചമ്പാറ കഴിഞ്ഞപ്പോ ശരിക്കും പൃഥ്വിരാജില്ലേ, ആടുജീവിതത്തിലെ പൃഥ്വിരാജ് സ്റ്റൈലായി. കാരണം എന്താന്ന് വെച്ചാൽ എളുപ്പമല്ല.
എന്നാൽ സദക്കത്തുള്ള വിട്ടില്ല. തന്റെ ഊർജമെല്ലാം ശേഖരിച്ച് വീണ്ടും മുന്നോട്ടോടി. തച്ചമ്പാറ പൊന്നങ്കോടെത്തിയപ്പോൾ മെഡിക്കൽ വിംഗ് അംഗം അബ്ദുൽ ജലീൽ ആരോഗ്യ പരിശോധനകൾ നടത്തി. കുഴപ്പമൊന്നുമില്ല, പൂർണ്ണ ആരോഗ്യവാൻ. സദക്കത്തുള്ള വീണ്ടും മുന്നോട്ട്. ഓട്ടത്തിനിടെ വെള്ളവും മറ്റും നൽകി തന്റെ സഹപ്രവർത്തകൻ ഇബ്രാഹിം ബാദുഷ കട്ടക്ക് കൂടെ നിന്നു. അങ്ങനെ ഓടിയോടി ആറു മണിക്കൂർ പിന്നിട്ട സദക്കത്തുള്ള മണ്ണാർക്കാടെത്തി. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ പാലക്കാട് നിന്നും ആരംഭിച്ചയോട്ടം ഒൻപത് മുപ്പതോടെയാണ് മണ്ണാർക്കാടെത്തിയത്. സേവ് മണ്ണാർക്കാട് റണ്ണേഴ്സ് ക്ലബ്ബ് അംഗങ്ങൾ സദക്കത്തുള്ളയെ സ്വീകരിച്ചു. ജന്മദിനത്തിലെ മാരത്തോൺ മാത്രമല്ല, ദിവസവും രാവിലെ ഇരുപത് കിലോമീറ്റർ ദൂരം ഓടുന്ന ആളാണ് സദക്കത്തുള്ള. തന്നെ പരിഹസിക്കുന്നവർ ആരോഗ്യ പരിപാലനത്തിനായി വ്യായാമം ശീലിക്കണമെന്നാണ് സദക്കത്തുള്ളയുടെ പക്ഷം.
ഓൽക്കിപ്പോ എന്നോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല, എന്റെ ബോഡി എന്റെ വർത്തമാനം കേട്ടപ്പോ ഇത് നടക്കൂല എന്നൊരു തോന്നലുണ്ടാവും. കാരണം ഒരു ഫിറ്റായ ഒരാൾ പറയുമ്പോ നടക്കും, ഇത് ഇയാളെന്താന്നുള്ളൊരു തോന്നലുണ്ടാവും. ഈ കമന്റിന്റെ ചീത്ത പറഞ്ഞോടൊക്കെ എനിക്കിഷ്ടമാണ്. കൃത്യ എനിക്ക് വൈരാഗ്യമൊന്നുമില്ല. ഞാൻ നമുക്ക് കൃത്യമായി ആരോടും ഒരു ദേഷ്യമോ ശത്രുത ഇല്ലാത്ത ഒരാളാണ്. കാരണം അതിന്റെ ആവശ്യമില്ല. കാരണം ലൈഫ് വളരെ കുറഞ്ഞ ടൈമുള്ളൂ. എനിക്ക് നിങ്ങൾ എന്തോ കാട്ടിക്കോളി, ഈ ഒരു വ്യായാമങ്ങൾ എല്ലാവരും ചെയ്തോളി, എന്നിട്ട് ഫേസ്ബുക്കിൽ ചീത്ത പറഞ്ഞോളി.
C C N Mannarkkad.